ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗോവിന്ദ് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അമ്മേ, ഞാൻ ഒരിക്കലും അവളുമായിട്ട് ഒരു ബന്ധത്തിലും ഇതാക്കിയിട്ടില്ല. ഞങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്സാണ്. ഒരു മുറിയിൽ ഒരുമിച്ച് കഴിയുന്നേ ഉള്ളൂ. ബെഡ്റൂമിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് പോലും ഞങ്ങൾ ജീവിച്ചിട്ടില്ല. അത് കേട്ടതും രാധിക, അങ്ങനെയെങ്കിൽ ഇന്നു മുതൽ നീയും ഗീതുവും ഒരു മുറിയിൽ താമസിക്കാൻ പാടില്ല. രണ്ടുപേരും രണ്ട് മുറിയിലായിരിക്കണം. നാളെ വിവാഹം കഴിഞ്ഞ് വിവാഹമോചനം നടത്തി മറ്റൊരുത്തനെ വിവാഹം കഴിച്ച് അവൻ്റെ കൂടെ ജീവിക്കേണ്ട പെണ്ണാ ഗീതു. അങ്ങനെയുള്ളപ്പോൾ നീയായിട്ട് അവളുടെ ജീവിതം നശിപ്പിക്കരുത്. അതെ, രാധികയെ അവിടെ ഉയർത്തിയിട്ട് രാധിക തന്നെ ഗോവിന്ദനെ അവിടെ താഴ്ത്തിക്കെട്ടുകയാണ്. ഇത് കേട്ടതും ഗോവിന്ദ് ഞെട്ടലോടുകൂടെ രാധികയെ നോക്കുക. അതെ മോനെ, ഞാൻ പറയുന്നതാ സത്യം. ഗീതു വിവാഹമോചനം നേടി നിന്നെ ഡിവോഴ്സ് ചെയ്ത് വേറൊരു കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കേണ്ട പെണ്ണ. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരു മുറി കഴിഞ്ഞാൽ അതവളുടെ ജീവിതത്തെ ബാധിക്കും എന്നും. ഇത് കേട്ടതും ഗീതുവിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ കുടുകുടാ ഒഴുകാൻ തുടങ്ങി. അപ്പോഴേക്കും ഗീതു ഭയങ്കര സ്പീഡിൽ അങ്ങോട്ട് വന്നു. പോകാം, ഞാൻ കണ്ണേട്ടൻ്റെ കൂടെ വീട്ടിൽ നിന്ന് തന്നെ പോകാം, എനിക്കതിലൊരു പ്രശ്നവുമില്ല. പക്ഷേ കണ്ണേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ കണ്ണേട്ടൻ്റെ ജീവിതത്തിൽ നിന്നും പോയിരിക്കണം. അത് കേട്ടതും ഗോവിന്ദ്, ഗീതു, നമ്മൾ തമ്മിലുള്ള പ്രശ്നത്തിൽ അമ്മയെ വലിച്ചഴിക്കുന്നത് എന്തിനാ? ഇഴക്കണമല്ലോ. നമ്മളെ ഇത്രയും പ്രശ്നത്തിലാക്കുന്നത് നിങ്ങളുടെ ഈ രണ്ടാനമ്മയല്ലേ? രണ്ടാനമ്മ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് നിങ്ങളോടുള്ള അധികാരം വലുതാണ്. പക്ഷെ ഇവർക്ക് നിങ്ങളോടുള്ള അധികാരം അത്ര വലുതൊന്നും അല്ല. മനസ്സിലായോ? ഇവർ നിങ്ങളുടെ വെറും രണ്ടാനമ്മയാ. എന്നാൽ ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് ഞാൻ ബോധ്യപ്പെടുത്തി തരണോ? എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി അത് കെട്ടിയത് നിങ്ങളാ. എനിക്കുള്ള അധികാരം പോലും ഇവർക്കില്ല എന്നും ഗീതു തറപ്പിച്ച് പറയുവാണ്. ഇത് കേട്ടതും ഞെട്ടലോടുകൂടെ ഗോവിന്ദും രാധികയും ഗീതുവിനെ നോക്കുക. എന്താ ഞാൻ പറഞ്ഞത് സത്യമല്ലേ? എൻ്റെ കഴുത്തിൽ ഈ താലി കെട്ടിയ ആളോട് തന്നെ ഞാൻ എൻ്റെ അധികാരവും അവകാശവും പറയണോ? ദേ മര്യാദയ്ക്ക് ഇവരിവിടെ നിന്ന് ഇറങ്ങിക്കോണം. അങ്ങനെ ഇറങ്ങിയാൽ ഉറപ്പായിട്ടും ഞാനും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തരാം എന്നൊക്കെ പറയണേ. ഇത് കേട്ടതും രാധിക, ഓ ഈശ്വര, ഇവിടെ എന്തൊക്കെയാ ഈ പറയുന്നേ, എനിക്കിവിടെ നിന്ന് ഇറങ്ങേണ്ടി വരുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എന്താ ഞാൻ പറയുമ്പോൾ ഒന്നും മിണ്ടാത്തത്? ഞാൻ പറഞ്ഞതുപോലെ സംഭവിച്ചാൽ ഉറപ്പായിട്ടും ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും, ഇറങ്ങിയിരിക്കും എന്നും പറയുക. ഇത് കേട്ടതും പ്രിയ, അതെ ഗോവിന്ദേട്ടാ, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? എനിക്ക് വേണ്ടി നിങ്ങൾ ചെയ്തതൊന്നും ശരിയായ കാര്യമല്ല. എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഗീതു ചേച്ചിയെ ഗോവിന്ദേട്ടൻ വേദനിപ്പിക്കുമായിരുന്നു. നിങ്ങൾ രണ്ടുപേരും ഇനി ഒരു മുറിയിൽ താമസിക്കാൻ പാടില്ല. അത് കേട്ടതും ഗീതു ഞെട്ടി, ഗോവിന്ദും ഞെട്ടി. അതെ, അവരെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത പ്രിയ തന്നെ അവരെ തള്ളി പറയുമ്പോൾ ഗീതുവിന് അതൊട്ടും സഹിക്കാൻ പറ്റിയില്ല. ഗോവിന്ദ് ഞെട്ടലോടുകൂടെ പ്രിയയുടെ മുഖത്തേക്ക് നോക്കുക. ഇനി ഒരിക്കലും നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് താമസിക്കരുത്. ഒരു മുറിയിലല്ല, നിങ്ങൾ രണ്ട് മുറിയിലാണ് കഴിയേണ്ടത്. അമ്മ പറഞ്ഞതാണ് സത്യം. നിങ്ങൾ രണ്ട് മുറിയിൽ കഴിയണം. അത് നിങ്ങൾ തമ്മിൽ അകലാൻ വേണ്ടിയല്ല, പരസ്പരം മാറി താമസിക്കുമ്പോൾ നിങ്ങൾ എത്രത്തോളം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ടുപേരും വേറെ വേറെ മുറി കഴിയണമെന്ന്. എന്നാലും എന്നോട് ഈ ചതി വേണ്ടായിരുന്നു, എന്നോട് ഈ ചതി വേണ്ടായിരുന്നു ഗോവിന്ദേട്ടാ. ഞാൻ ഇത്രയ്ക്ക് വിചാരിച്ചില്ല ഗോവിന്ദേട്ടൻ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്നും ഞാൻ പറഞ്ഞതിന് വില തന്ന് ഗീതു ചേച്ചിയെ കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കുകയാണെന്നാ ഞാൻ കരുതിയത്. പക്ഷെ ഗോവിന്ദേട്ടൻ എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഇതൊക്കെ ചെയ്തതെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്നാലും വേണ്ടായിരുന്നു ഗോവിന്ദേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രിയ ഭയങ്കര കരച്ചിലാ. ഇപ്പോൾ ഗീതുവിനോട് ഗോവിന്ദ് പറയാ, ഗീതു, ഞാൻ ഇത്രയും നാളും നമ്മൾ ഒരു മുറിയിൽ താമസിച്ചിട്ടുണ്ടെങ്കിലും നിന്നോട് സ്നേഹമൊന്നും കാണിച്ചിട്ടില്ലല്ലോ. നമ്മൾ രണ്ടും രണ്ടല്ലേ, ഇതുവരെ ഭാര്യ ഭർത്താവായിട്ട് ജീവിച്ചിട്ടില്ലല്ലോ. അത് കേട്ടതും ഗീതു ഗോവിന്ദനെ ഒന്ന് തുറിച്ചു നോക്കി. കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകുന്നുണ്ട്. അതിനുശേഷം ഗീതു പറഞ്ഞു, അതെ ശരിയാണ്, നമുക്കിനി രണ്ട് മുറിയിൽ താമസിക്കാം. ഈ വീട്ടിൽ വേറൊരു മുറിയിൽ ഞാനും ഉണ്ടാവും. പക്ഷെ ഫ്രണ്ട്സായിട്ടല്ല, ശത്രുക്കളായിട്ട്. ഗോവിന്ദ് സാറേ, ഇനി നമ്മൾ രണ്ടുപേരും ശത്രുക്കളായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അവിടെ നിന്നും ഇറങ്ങിപ്പോവുക. അത് കണ്ടത് ഗോവിന്ദനെ സഹിച്ചില്ല. രാധികാമ്മയ്ക്ക് സന്തോഷമായി, വരുണിനാണെങ്കിൽ ഭയങ്കര സന്തോഷമായി, രേഖയ്ക്കും രഞ്ജുവിനും പ്രിയയ്ക്കും ഇത് ഭയങ്കര സങ്കടവും. ഗോവിന്ദനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഒരു സൈഡ് രണ്ടാനമ്മ, മറ്റേ സൈഡ് ഭാര്യ. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടാതെ ഗോവിന്ദൻ ഇങ്ങനെ തലയ്ക്ക് കയ്യും കൊടുത്ത് നിൽക്കുക. അപ്പോഴേക്കും പുറത്തെത്തിയ ഗീതു ഗോവിന്ദൻ്റെ കാറിലൊക്കെ മാറി മാറി ചവിട്ടുക. അയാൾക്കുടെ ഒരു കാറ് എന്നും പറഞ്ഞുകൊണ്ട് ചവിട്ടി ചവിട്ടി ആ സ്കൂട്ടർ തേടുമ്പോഴേക്കും സ്കൂട്ടർ കാണാനില്ല. ഈശ്വര, എൻ്റെ സ്കൂട്ടർ എവിടെ എന്നും ആലോചിച്ചുകൊണ്ട് ഗീതു മൊത്തം ചുറ്റിക്കറങ്ങി നോക്കുക. അപ്പോഴേക്കും അയ്യപ്പൻ നായർ ഞൊണ്ടി ഞൊണ്ടി വരിക. അയ്യപ്പേട്ട, എൻ്റെ സ്കൂട്ടർ എവിടെ? ആ സ്കൂട്ടറിൻ്റെ പുറത്ത് ഒരു തേങ്ങ വീണു മോളെ, അതുകൊണ്ട് ഞാനത് വർക്ക്ഷോപ്പിൽ കൊടുത്തിരിക്കുക. നിങ്ങൾ എന്ത് തോന്നിയാസേ പറയുന്നേ, അതിനിവിടെ തെങ്ങൊന്നും ഇല്ലല്ലോ. ആ തെങ്ങില്ലായിരുന്നു, തെങ്ങി കൊണ്ട് ഇടിച്ചപ്പോഴാ തേങ്ങ പോലെ വീണത്. അത് കേട്ടതും തെങ്ങി കൊണ്ട് എങ്ങനെ ഇടിച്ചു? അത് ഞാനൊന്ന് ഓടിച്ചു നോക്കിയതാ മോളെ. ദൈവമേ, നിങ്ങളോട് ആരാ വണ്ടി എടുക്കാൻ പറഞ്ഞേ? അത് സ്റ്റാർട്ട് ചെയ്താൽ അതൊന്ന് ജമ്പ് ചെയ്യും. ആ ഇന്ന് ജമ്പ് ചെയ്തപ്പോൾ സ്കൂട്ടറിൻ്റെ പുറത്ത് ഞാനും ഉണ്ടായിരുന്നു. ദേ ഭാഗ്യത്തിന് വണ്ടിയുടെ മേലെ തേങ്ങ വീണു. ഭാഗ്യത്തിന് എൻ്റെ തലയിൽ രണ്ട് വെള്ളക്കയെ വീണുള്ളൂ. അത് കേട്ടതും ഗീതു ആകെ ദേഷ്യപ്പെട്ടു. ഓഹോ, നിങ്ങൾ എന്താ ചെയ്യേണ്ടെന്ന് എനിക്കറിയില്ല, ഈ നേരത്തെ തന്നെ ഇങ്ങനെ ചെയ്യണം എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് നടന്നു പോകാനൊരുങ്ങും. അപ്പോഴേക്കും വിനോദ് ഫോൺ വിളിച്ചു. ആ ഹലോ വിനോദേ, ഞാൻ ദാ ഉടനെ എത്തും എന്നും പറയാണ്. അപ്പോൾ ഫോൺ കട്ട് ചെയ്ത്, മോളെ മോളെ എങ്ങനെ പോകാൻ പോകുന്നേ? ഓട്ടോയിൽ. എനിക്ക് വേണ്ട അങ്ങേരുടെ കാറൊന്നും. മോളെ അങ്ങനെ പറയരുത്, ഇത് മോളൂന് വേണ്ടി മേടിച്ച കാറല്ലേ, മോൾ അതിൽ കയറിയിട്ട് അതിന് പോയാൽ മതി. ഇല്ല അയ്യപ്പേട്ട, എനിക്കതിന് കഴിയില്ല. ഹാ പോ മോളെ, അയ്യപ്പേട്ടനല്ലേ പറയുന്നേ, മോള് ഈ വണ്ടി തന്നെ പോയാൽ മതി. ദേ അയ്യപ്പേട്ടനെ മോൾ അച്ഛൻ്റെ സ്ഥാനമല്ലേ തരുന്നത്, അങ്ങനെയുള്ളപ്പോൾ ആ വണ്ടി കയറി മോള് പോണം, അച്ഛനല്ലേ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായർ ഗീതുവിനെ സോപ്പിടുക. അതെ, എങ്ങനെയെങ്കിലും ഗീതു അതിൽ കയറിയാലല്ലേ ഗോവിന്ദ് പറയുന്നത് കേൾക്കാൻ പറ്റൂ. അതുകൊണ്ട് അയ്യപ്പൻ നായർ പറഞ്ഞതുകൊണ്ട് ഗീതു ആ കാറിൽ കയറി. കാറിൽ കയറിയിരുന്നിട്ട് ഗീതുവിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നുമില്ല.
ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് വീട്ടിലാണ്. പ്രിയ ഗോവിന്ദൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചു. പറ, എന്തിനാ എന്നെ പറ്റിച്ചേ? പറയാൻ എല്ലാവരും കൂടെ എന്നെ പറ്റിക്കുമായിരുന്നില്ലേ? എന്തിനു വേണ്ടിയാ ഞാൻ ഏട്ടനോടും എന്ത് തെറ്റാ ചെയ്തത്? പാവം ഗീതുവച്ചി എൻ്റെ വാക്ക് കേട്ട് ഗീതുവച്ചി ഏട്ടൻ്റെ ഭാര്യയാകാൻ തയ്യാറായത്. എന്നിട്ടും വെറും എഗ്രിമെൻ്റ് പ്രകാരം ഏട്ടൻ ഈ ചെയ്തതൊന്നും ശരിയായ കാര്യമല്ല. എന്നിട്ടും ആ പാവത്തിൻ്റെ മുന്നിൽ വെച്ച് ഏട്ടൻ എന്താ പറഞ്ഞേ? 6 മാസം എഗ്രിമെൻ്റ് കല്യാണം കഴിച്ചതിന് എത്ര തുക വേണമെങ്കിലും കൊടുക്കാൻ തയ്യാറാണെന്നോ? പൈസക്ക് ആവശ്യമുള്ള പെണ്ണുങ്ങൾ, പണം ആഗ്രഹിച്ചു വരുന്ന പെണ്ണുങ്ങൾ ഒരുപാട് പേരുണ്ടാവാം. എന്നാൽ ഗീതു വെച്ച് അങ്ങനെയല്ല. എനിക്ക് ഗീതു വെച്ച് ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ ഏട്ടനോട് ഗീതു വെച്ച് കല്യാണം കഴിക്കാൻ പറഞ്ഞത്. എന്നിട്ട് ഏട്ടൻ എന്നെ പറ്റിച്ചില്ലേ? പറ്റിച്ചു കളഞ്ഞല്ലോ ഏട്ടാ. എന്നെ മാത്രമല്ല, പാവം ഗീതു വെച്ചിയെ കൂടെ ഏട്ടൻ പറ്റിച്ചു. ഒരിക്കലും ഒരാളും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ഏട്ടൻ ചെയ്തത്. ഇതിനെ ഏട്ടനോട് ക്ഷമിക്കാൻ എനിക്ക് പറ്റില്ല ഏട്ടാ. നിങ്ങൾ തമ്മിൽ രണ്ടും രണ്ട് മുറിയിലായിട്ട് കഴിയണമെന്ന് ഞാൻ പറഞ്ഞത് ശത്രുക്കളായിട്ടല്ല, നല്ല പരസ്പരം അറിയുന്ന ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാൻ വേണ്ടിയാ. നിങ്ങൾ തമ്മിൽ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാ. അപ്പോൾ ഗീതു ചേച്ചി ഇങ്ങനെയും പറഞ്ഞിട്ട് പോയി, നിങ്ങളുടെ വാക്കുകൊണ്ടാ ഗോവിന്ദേട്ടാ ഗീതു ചേച്ചി അങ്ങനെയൊക്കെ പറഞ്ഞത് എന്നും പറഞ്ഞ് പ്രിയയും ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ഈ സമയം ഗോവിന്ദ് ആകെ സങ്കടപ്പെട്ട് മുറിയിലേക്ക് പോവുകയാണ്. ഇതേ സമയം ഗീതു ആണെങ്കിലോ കാറിൽ നിന്ന് ആ പാട്ട് കേൾക്കുക. അതെ, അന്ന് കാട്ടിൽ വെച്ചുണ്ടായ പാട്ട്. അങ്ങനെ പാട്ട് കേട്ടോണ്ടിരിക്കുമ്പോൾ ഗീതു ആ പാട്ടിനെ കുറിച്ച് ആലോചിക്കുക. അന്ന് കാട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ ഗീതുവിൻ്റെ മനസ്സിലേക്ക് കയറി വരികയാണ്. ഗീതു ആണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആലോചിച്ചിട്ട് കാർ അവിടെ നിർത്തി. എന്നിട്ട് കാറിൽ നിന്ന് ഇറങ്ങി കുറച്ചു നേരം വെളിയിൽ ഇങ്ങനെ നിന്ന് ആലോചിക്കുകയാണ്. ഈശ്വര, ഞാൻ എടുത്തു ചാടി ഇറങ്ങിപ്പോന്നു. ഞാൻ അങ്ങനെ പോന്ന ഗോവിന്ദേട്ടൻ്റെ ജീവന് ആപത്താണ്. രാധികയെന്ന് പറയുന്ന രാക്ഷസി എൻ്റെ കണ്ണേട്ടനെ എന്തെങ്കിലും ചെയ്യും. ഞാൻ ഒരിക്കലും അറയ്ക്കലിൽ നിന്നും ഇറങ്ങാൻ പാടില്ല. അറയ്ക്കലിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും അതൊക്കെ പരിഹരിച്ച് രാധികയെ ചവിട്ടി പുറത്താക്കാതെ ഞാൻ അവിടെ നിന്നും പോരാൻ പാടില്ല എന്ന് ആലോചിച്ചുകൊണ്ട് ഗീതു ഫോണെടുത്തു. ഒന്ന് വിളിച്ചു നോക്കിയാലോ, ഇല്ലെങ്കിൽ വേണ്ട, വിളിച്ചാൽ ശരിയാവില്ല എന്നും പറഞ്ഞ് ഗീതു ഫോൺ വീണ്ടും വെച്ചു. എന്നിട്ട് കാറിൽ കയറി. കാറിൽ കയറിയിട്ട് ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. വണ്ടി ഓണാക്കണോ, സ്റ്റാർട്ട് ചെയ്ത് ആ പാട്ട് കേൾക്കുക. ആ പാട്ടിപ്പോൾ ഗീതുവിന് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു പാട്ടായി മാറി. ഇതേ സമയം അയ്യപ്പൻ നായരെയാണ് കാണിക്കുന്നത്. അയ്യപ്പൻ നായർ ഗീതുവിനെ കാറിൽ കയറ്റി വിട്ട സന്തോഷത്തിൽ തുള്ളി ചാടുക. അപ്പോൾ അയ്യപ്പൻ നായരുടെ കാലിൽ കെട്ടൊക്കെ ഉണ്ട്, ഭയങ്കര വേദനയുണ്ട്. വേദനയൊന്നും അറിയാതെയാണ് അയ്യപ്പൻ നായർ ചാടുന്നത്. അങ്ങനെ റൂമിലെത്തിയ ഗോവിന്ദാണെങ്കിൽ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച പോലെ, അയ്യോ ദൈവമേ, ഞാനിനിയിപ്പോൾ എന്താ ചെയ്യുക, അവളോട് അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു. ഷേ, രാധികാമ്മയെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ഗീതുവിനെ വിഷമിപ്പിച്ചല്ലോ ഈശ്വര. അവളെ ഞാൻ സ്നേഹിച്ചു തുടങ്ങിയതാ. അത് പറയാൻ തുടങ്ങുമ്പോഴേക്കും ഇങ്ങനൊരു പ്രശ്നം വേണ്ടായിരുന്നു. ഇങ്ങനൊരു പ്രശ്നം വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. ദൈവമേ, അവൾ എന്നെക്കുറിച്ച് എന്ത് കരുതി കാണും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗോവിന്ദന് ഫോൺ വരിക. ഫോണെടുത്തത് നമ്മുടെ ഗീതു അയ്യപ്പൻ നായർ, അതേ കുഞ്ഞേ, ദേ സ്കൂട്ടറിൽ പോകാൻ നിന്ന ഗീതുവിനെ ഞാൻ കാറിൽ കയറ്റി വിട്ടിട്ടുണ്ട്. ഇനി എന്തായാലും കുഞ്ഞ് വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കും. നമ്മൾ വിചാരിച്ചതുപോലെ ഗീതു മോള് എല്ലാം അറിയും എന്നൊക്കെ പറയടോ. പരട്ട കിളവാ, തന്നോട് ആരാ പറഞ്ഞ അവളെ ആ കാറിൽ കയറ്റി വിടാൻ? എന്താ കുഞ്ഞെ, ഓ ഒന്ന് വെച്ചിട്ട് പോടോ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഫോൺ കട്ട് ചെയ്തു. ഈ സമയം ഈശ്വര ദൈവമേ, അവൾ ആ കാറിൽ കയറിയ ആ പാട്ട് കഴിഞ്ഞാൽ എൻ്റെ വോയിസ് മുഴുവനും അതിൽ വരുമല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എന്ത് പറയും? അവളത് കേട്ട് കഴിഞ്ഞാൽ എന്നെക്കുറിച്ച് എന്ത് കരുതും? ഇത്രയൊക്കെ ഞാൻ രാധികാമ്മയുടെ മുന്നിൽ വെച്ച് പറഞ്ഞിട്ടും ഞാൻ അതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചതെന്ന് അവൾ കരുതൂലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് വാഷ് ബേസിൻ്റെ കണ്ണാടിയുടെ മുന്നിലേക്ക് ചെല്ലുക. അപ്പോൾ അവിടെ വാഷ് റൂം എന്ന് എഴുതി വെച്ചിരിക്കുന്നു. ഇതെന്താ? വാഷ് റൂമോ? ഇതെന്താ ബെഡ്റൂമോ? ഇവളെന്താ എന്നെ കുരങ്ങ് കളിപ്പിക്കുകയാണോ? എനിക്ക് ഭ്രാന്താണെന്നാണോ ഇവളുടെ വിചാരം? വാഷ്റൂമും ബെഡ്റൂമും ഇതിന് തമ്മിൽ എന്താ ബന്ധം? ആ ഇതൊക്കെ അടുത്തടുത്തല്ലേ. ആ ഇനി അവൾക്കൊരുമാതിരി മറവിയുടെ അസുഖമുണ്ടോ, അതുകൊണ്ട് എഴുതി വെച്ചാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ തല ചൊറിഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബെഡ്റൂമിൽ നടക്കുക, തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചതുപോലെ. ഈശ്വര, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എൻ്റെ ദൈവമേ, എങ്ങനെയെങ്കിലും ഗീതു എന്നെ ഒന്ന് മനസ്സിലാക്കിയാൽ മതിയായിരുന്നു. പക്ഷെ ആ വോയിസൊക്കെ കേട്ടാ ഇപ്പോൾ ഉള്ള അവളുടെ ദേഷ്യത്തിന് അവൾ എന്നെ എന്തായാലും ചീത്ത പറയും. ഫോൺ വിളിച്ച് ഉറപ്പായിട്ടും ചീത്ത പറയും, ഇല്ലെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്ന് ചീത്ത വിളിക്കും, അത് ഉറപ്പാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ തല മുടിയിലും കുത്തിപ്പിടിച്ചിങ്ങനെ ആലോചിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന ഗീതുവിനെയാ. അതെ, വെള്ളിച്ചില്ലും വിതറിയ എന്ന് പറഞ്ഞ പാട്ട് കാർ ഓണാക്കിയപ്പോൾ വീണ്ടും പാടുക. ഓഹോ, വെള്ളിച്ചില്ല് വിതറിയില്ല, എൻ്റെ ചങ്കിനകത്താ കുത്തി തറച്ചത്. കണ്ടില്ലേ ഇപ്പം നടന്ന സംഭവങ്ങളൊക്കെ? മനുഷ്യന് ഒരു സമാധാനവും ഇല്ല. ആ രാധിക എന്ന് പറയുന്ന രാക്ഷസി അറയ്ക്കലിൽ നിന്നും ഇറങ്ങിപ്പോകാതെ മനുഷ്യന് ഒരു സമാധാനം കിട്ടത്തുമില്ല. എങ്ങനെയെങ്കിലും അവരുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കണം, അതിനുവേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് FM-ൻ്റെ മുഖത്തിട്ട് ഇടിക്കാനായിട്ട് പോവുക നമ്മുടെ ഗീതു. ഏയ്, അയാളോടുള്ള ദേഷ്യം ഞാനെന്തിനാ ഈ പാട്ടിനോട് തീർക്കുന്നേ? അല്ലെങ്കിൽ ഈ പാട്ടെന്ത് തെറ്റ് ചെയ്തു? നല്ല പാട്ടല്ലേ? അയാൾ അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നോണ്ട് ഈ പാട്ട് എനിക്ക് ഇഷ്ടപ്പെടാണ്ടായി. പക്ഷെ എത്രയോ പേര് സ്നേഹിക്കുന്ന പാട്ടാ എന്ന് ആലോചിച്ചുകൊണ്ട് ഗീതു തലചൊറിഞ്ഞ് ആലോചിക്കുക. ദൈവമേ, ഞാനിപ്പോൾ എന്താ ചെയ്യുക? ഞാൻ എഴുതി വെച്ചത് മുഴുവൻ ആ മുറിയിലുണ്ട്. അയാൾ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് അങ്ങനെയൊന്നും എഴുതി വെക്കണ്ടായിരുന്നു, വേണ്ടായിരുന്നു. എന്നാലും രാധികയമ്മയുടെ മുന്നിൽ വെച്ച് എന്നെ ഇഷ്ടമല്ലാന്നും ഞാനായിട്ടൊരു ബന്ധമില്ലാന്നും അങ്ങേര് പറഞ്ഞില്ലേ? എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് അങ്ങേരുന്ന് പറഞ്ഞത്. ഒരിക്കലും ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ. ഞാൻ വിചാരിച്ചില്ല അങ്ങേര് ഇങ്ങനെയൊക്കെ പറയുമെന്ന്. എന്തായാലും ഇനി ഒരിക്കലും ഞാൻ അങ്ങേരോട് സ്നേഹം കാണിക്കില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ സങ്കടപ്പെട്ട് കരയുക. കരഞ്ഞ് കരഞ്ഞ് ഒരു വഴിയായി. ഇതേ സമയം എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മുടെ ഗോവിന്ദനും അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ദൈവമേ, ഈശ്വരന്മാരെ, എങ്ങനെയെങ്കിലും ആ വോയിസ് ഗീതു കേൾക്കാതിരിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് കാണിക്കുന്നത് പ്രിയയാണ്. പ്രിയയാണെങ്കിൽ മുറിയിൽ പോയി ഒരുപാട് കരഞ്ഞു. കരഞ്ഞ് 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 ഒരു വഴിയായി. കരഞ്ഞതിന് ശേഷം പ്രിയ എഴുന്നേറ്റ് നിന്ന് ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വലിച്ചെറിയുക, കാലിട്ട് ആ കട്ടിലിൽ ചവിട്ടുക. ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല, ഒപ്പം സങ്കടം. പ്രിയയുടെ കാട്ടായം കണ്ടിട്ട് രാധിക അമ്മ ഓടി വന്നു. മോളെ, എന്താ നീ കാണിക്കുന്നേ? എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? മോളെ, നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? എന്നാലും ഞാൻ കാരണമല്ലേ അമ്മേ ഗീതു ചേച്ചിയുടെ ജീവിതം ഇങ്ങനെ ആയിപ്പോയത്? ഏട്ടനെ ഞാൻ ഒരുപാട് വിശ്വസിച്ചു, ഏട്ടനെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു. പക്ഷെ ഏട്ടൻ എന്നെ ഇങ്ങനെ ചതിക്കുമെന്ന് ഞാൻ കരുതിയില്ലമ്മേ. എന്നാലും ഏട്ടൻ ചെയ്തത് ശരിയായില്ലമ്മേ. മോളെ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് അവർ രണ്ടുപേരും രണ്ടു മുറി താമസിക്കട്ടെ, അവർക്ക് ഡിവോഴ്സ് വേണമെന്നും അതിനു വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ഇല്ലാതെ എനിക്കെന്ത് കാര്യം? അവർ സന്തോഷത്തോടെ ജീവിക്കുകയാണെങ്കിൽ അവർ രണ്ടുപേരും പിരിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുമോ? ഗോവിന്ദൻ്റെ സന്തോഷമല്ലേ മോളെ ഈ അമ്മയുടെ സന്തോഷം. പക്ഷേ ഗോവിന്ദേട്ടൻ അത് മനസ്സിലാക്കുന്നില്ലല്ലോ അമ്മേ. ഗോവിന്ദേട്ടൻ ഗീതുവച്ചിക്ക് ഒരു സന്തോഷം കൊടുത്തിട്ടില്ല. എനിക്കിഷ്ടമാണ് ഗീതുവച്ചിയെ. ഗീതുവച്ചി ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഗോവിന്ദേട്ടനോട് ഞാൻ കല്യാണം കഴിക്കാൻ പറഞ്ഞത്. പക്ഷെ ഗീതുവച്ചിയോട് ഇഷ്ടമുണ്ടോ ഇല്ലാഞ്ഞിട്ടും ഗോവിന്ദേട്ടൻ ഗീതുവച്ചിയുടെ കഴുത്തിൽ താലി കെട്ടി. എന്നിട്ട് ആ ചേച്ചിയിട്ട് വേദനിപ്പിക്കുമായിരുന്നില്ലേ? എന്തിനു വേണ്ടിയാ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഇതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അമ്മേ എന്നൊക്കെ പറഞ്ഞ് പ്രിയ ഭയങ്കര കരച്ചിലാ. പ്രിയ ആശ്വസിപ്പിക്കാൻ പഠിച്ച പണി 18 രാധിക അമ്മ നോക്കുന്നുണ്ട്. മോളെ, എന്തായാലും അവർ രണ്ട് മുറി കഴിയട്ടെ. അവർ രണ്ട് മുറി കഴിഞ്ഞതിന് ശേഷം അവർ രണ്ടുപേരെയും ഡിവോഴ്സ് മേടിച്ചു കൊടുത്ത് ഗീതുവിനെ കൊണ്ട് നല്ലൊരു വിവാഹം കഴിപ്പിച്ച് അവരെ സന്തോഷമായിട്ട് ജീവിപ്പിക്കാം, നമുക്ക് താമസിപ്പിക്കാം, നമുക്കത് കാണുകയും ചെയ്യാം. മോളെന്തിനാ വിഷമിക്കുന്നേ എന്നൊക്കെ പറയണത് കേട്ടിട്ടുണ്ട്. രഞ്ജുവും രേഖയും വരിക, അതിന് ഡിവോഴ്സിൻ്റെ ആവശ്യമൊന്നും ഇല്ലമ്മേ എന്നും രേഖ ഇത് കേട്ടതും, രേഖ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടരുത്, ദേ ഇത് ഞങ്ങൾ നോക്കിക്കോളാം എന്നും പറയുക. അമ്മേ, പരസ്പരം സ്നേഹിക്കുന്നവരുടെ തെറ്റിദ്ധാരണ മാറ്റിക്കഴിഞ്ഞാൽ അവർ സന്തോഷത്തോടെ ജീവിക്കും. അതിനൊരു കോടതിയുടെയും പോലീസിൻ്റെയും ആവശ്യമില്ല. നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുന്നവർക്കിടയിലേക്ക് ഒരുത്തനും കയറി വരേണ്ട ഒരു കാര്യമില്ല. അവരവരുടെ പ്രശ്നങ്ങൾ പരസ്പരം പറഞ്ഞു തീർത്ത് തീരാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. അതിന് പുറത്തുനിന്ന് ആൾക്കാരെ വലിച്ചഴക്കേണ്ട ഒരു കാര്യവുമില്ല എന്നും പറയുകയാണ്. ഇത് കേട്ടത് രാധിക, ഈശ്വര, ഇവളിതിൻ്റെ ഇടയിൽ കയറി എൻ്റെ പ്ലാനുകളെല്ലാം തൊലയ്ക്കുമെന്ന് തോന്നുന്നല്ലോ എന്ന് മനസ്സിലാലോചിക്കുകയാണ്. ആ അമ്മേ, ഒരു കാര്യം ചെയ്യാം, രണ്ടുപേരും രണ്ട് മുറി താമസിക്കുമ്പോഴും നമുക്ക് രണ്ടുപേരെയും ഒന്നിപ്പിക്കണം. ഇനി അതൊന്നും നടക്കില്ല മോളെ, അവക്ക് ഗോവിന്ദനെ ഇഷ്ടമല്ല. ആര് പറഞ്ഞു ഗീതുവിന് ഗോവിന്ദനെ ഇഷ്ടമല്ല എന്ന്? ഗീതുവിന് ഗോവിന്ദേട്ടൻ എന്ന് വെച്ചാൽ ജീവനാ. ആ, അതെനിക്ക് അറിയാവുന്നതുമാണ്. ഗോവിന്ദേട്ടന് ഗീതുവിനെ അങ്ങനെ തന്നെയാ. രണ്ടുപേരും പരസ്പരം നല്ലോണം സ്നേഹിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാത്തത് അമ്മയാ. അത് കേട്ടതും അങ്ങനെയാണെങ്കിൽ അവള് ബാംഗ്ലൂർ കിഷോറിനെ തേടി പോകുമായിരുന്നോ? അങ്ങനെ പോയത് കൊണ്ടല്ലേ അവിടെ വെച്ച് ഗോവിന്ദൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്താൻ ഞാനും അവിടെ പോന്നത്. പക്ഷെ അവിടെ സംഭവിച്ചത് എന്താ? ഗോവിന്ദൻ്റെ സ്വത്തുക്കളെല്ലാം കിഷോറിനോടൊപ്പം ചേർന്ന് തട്ടിയെടുക്കാൻ അവൾ ശ്രമിക്കുമ്പോൾ അവൾക്ക് കൂട്ടായി നിന്നത് നിന്റെ അമ്മയാ രഞ്ജു എന്നും രഞ്ജുവിനോടും. അപ്പോൾ രഞ്ജു ഞെട്ടലോടുകൂടെ രാധികയെ നോക്കുകയാണ്. അതെ, പ്രിയയുടെ മനസ്സിൽ ഓരോന്നോരോന്ന് എടുത്തിടുകയാണ് നമ്മുടെ രാധികമ്മ. കിഷോറുമായിട്ട് ഗീതു ഒളിച്ചോടി പോയി എന്നുള്ള രഹസ്യം വരെ രാധിക അവിടെ തുറന്ന് പറയുകയാണ് പ്രേക്ഷകരെ. അതെ, ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അവിടെ ഗീതുവിനെയും ഗോവിന്ദനെയും ഒന്നിപ്പിക്കാൻ പ്രിയ മാത്രമേ ബാക്കിയുള്ളൂ. പ്രിയ ഒന്നിപ്പിച്ചാലേ അവർ രണ്ടുപേരും ഒത്തൊരുമയോടെ സന്തോഷത്തോടെ ജീവിക്കൂ. അതൊക്കെ അറിയാവുന്ന രാധിക പ്രിയയുടെ മനസ്സിലേക്ക് ഗീതുവിനെയും കിഷോറിനെയും കുറിച്ചുള്ള വിഷങ്ങൾ കുത്തി നിറച്ചൊഴിക്കുകയാണ്. അതെ, ഇതെല്ലാം കേട്ടുകൊണ്ട് രഞ്ജുവും രേഖയും വെറുതെ നിൽക്കുമോ? രാധികയ്ക്ക് ഇത് ഇടിവെട്ട് തിരിച്ചടിയായി മാറുമോ? ഗീതു ഇനി ഒരിക്കലും ഗോവിന്ദനെ സ്നേഹിക്കില്ലേ? ഗോവിന്ദ് സാറേ, ഇനി നമ്മൾ രണ്ടുപേരും രണ്ട് മുറിയിലായിരിക്കും ശത്രുക്കളായിട്ട്. ഗീതുവിൻ്റെ ആ വാക്കുകൾ ഗോവിന്ദൻ്റെ ചങ്കിൽ തറയ്ക്കുമ്പോൾ ഇനി എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.